പൊതുവെ എനിക്ക് അനുമോളെ ഇഷ്ടമാണ്. ഞാൻ ഞാൻ കണ്ട ഞാൻ നയൻറ്റി നയൻ ഡേ, അതായത് ഫസ്റ്റ് ഡേ മുതൽ ലാലേട്ടന്റെ പ്രീമിയർ എപ്പിസോഡ് തൊട്ട് ഗ്രാൻഡ് ഫിനാലെ വരെ ഞാനും അമ്മയും.
ഇറങ്ങിക്കഴിഞ്ഞപ്പോ വീണ്ടും എയറിലേക്ക്.
അതെ, അല്ലെങ്കിൽ എനിക്ക് സത്യം പറഞ്ഞാ ഞാൻ എയർപോർട്ടിൽ എത്തുന്ന സമയത്ത് ചാച്ചനൊക്കെ വന്നിട്ട് മോളെ എയറിലാന്ന് പറയുമ്പോ അതെ ചാച്ചൻ.
ഞാനും എയറിലാന്ന് ചാച്ച.
അപ്പൊ എന്റെ അനിയത്തി ഇന്നലെ ഒരു വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് എനിക്ക് അയച്ചു തന്നു. അപ്പൊ മരീക്കോച്ചന്റെ അടുത്ത് പറയാണേ, എടി നമ്മുടെ ഫാമിലിയിലെ ഫസ്റ്റ് പൈലറ്റ് നീയാ.
എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. എടാ, ബിഗ് ബോസ് സീസൺ സെവനിലെ കപ്പ്, അയ്യോ ഈ കപ്പടിച്ച അനുമോളുടെ അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തോന്നടേ, കൂടെ ഉണ്ടായിരുന്നതൊക്കെ തന്നെ അസൂയയും കുശുമ്പും നിറഞ്ഞ് ഓടുവാണ്. പക്ഷെ നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ അനുമോളുടെ ക്വാളിറ്റി? ഇന്നേ വരെ പുറത്തിറങ്ങിയിട്ട് അവൾ ആരെങ്കിലും കുറ്റം പറയാനോ കുറ്റപ്പെടുത്താനോ ശ്രമിച്ചിട്ടുണ്ടോ? ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. അങ്ങനെ ആരെങ്കിലും പോയിരുന്ന് കുറ്റം പറഞ്ഞ് ഇന്റർവ്യൂ കൊടുക്കുന്നതായിട്ടോ കട്ടപ്പ ശൈത്യയെ കുറിച്ചിട്ടോ അങ്ങനെ ഒന്നും കൊടുക്കുന്നത് കണ്ടിട്ടില്ല. പ്രത്യേകിച്ച് അനുമോൾ വന്നിരുന്നിട്ട് കട്ടപ്പ ശൈത്യയെ കുറിച്ചിട്ട് പത്ത് വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മോനെ സീനാണ്, ആളി കത്തും ആ സാധനം. കട്ടപ്പ വീണ്ടും പോയേറില്ല. പക്ഷെ ആരെയും അങ്ങനെ ഇട്ട് കൊടുക്കാനോ ആരെയും കുറിച്ച് കുറ്റം പറയാനോ അവൾ വരുന്നില്ല. പക്ഷെ കൂടെ ഉണ്ടായിരുന്ന എല്ലാം വളഞ്ഞിരുന്ന് അവളെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പിയാന് പിയാന് പിയാന്. എനിക്ക് ഏറ്റവും കൂടുതൽ രണ്ടു ദിവസം കൊണ്ട് ആൾക്കാർ ക്ലിപ്പ് അയച്ചു തരുന്നത് ഈ ആർ ജെ ബിൻസിയുടെ പല ഇന്റർവ്യൂവിന്റെയും പല ക്ലിപ്പുകളുമാണ്. സത്യം പറഞ്ഞാൽ ഇത് കാണുമ്പോൾ ആ പോട്ട് പുല്ലെന്ന് ആദ്യം പറഞ്ഞ് വിട്ടു, പിന്നെ ആൾക്കാർ എനിക്ക് അയച്ചു തരുന്നുണ്ട്, അതിലിത് നീ റിയാക്ട് ചെയ്ത് നീ രണ്ട് പറ എന്നൊക്കെ പറഞ്ഞും കൊണ്ട് അയച്ചു തരുന്നുണ്ട്. അത് കണ്ടപ്പോൾ എനിക്ക് രണ്ട് വാക്കൊന്ന് പറയണമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും ആർ ജെ ബിൻസിയാണ് ഇന്നത്തെ നമ്മുടെ കസ്റ്റമർ. നമുക്ക് ഐശ്വര്യമായിട്ട് രാവിലെ തന്നെ തുടങ്ങാം. രാവിലെ അല്ലേ, ഉച്ചയായല്ലേ, ഉച്ചയ്ക്ക് തന്നെ തുടങ്ങാം. അടിപൊളിയായിട്ട് നമുക്ക് ക്ലിപ്പുകൾ ഓരോന്നായിട്ട് കാണാം. ആർ ജെ ബിൻസിയുടെ നൂറ്റിയൊന്ന് തള്ളുകളും നൂറ്റമ്പത് കൊണയടിയും മുന്നൂറ്റമ്പത് കുറ്റം പറച്ചിൽ, ഇതെല്ലാം കൂടി നമുക്കിപ്പൊ തന്നെ കണ്ടു തുടങ്ങാം സുഹൃത്തുക്കളെ. അപ്പൊ ആരംഭിക്കാം അല്ലേ? ഐശ്വര്യമായിട്ട് എല്ലാവരും നെഞ്ചി കൈ വെച്ച് പ്രാർത്ഥിച്ച് തുടങ്ങാം. ആ കണ്ടവാ കാത്തോളനെ.
അൺഫെയർ എവിക്ഷൻ ആയിട്ട് തന്നെ നമുക്കത് പറയാൻ പറ്റും.
അതെ അതെ, ബിൻസിയുടെ ഒരു അൺഫെയർ എവിക്ഷൻ ആയിരുന്നു. നേരത്തെ പോവേണ്ടതായിരുന്നു. അതായത് മറ്റേ മുൻഷിയില്ലേ, അങ്ങേർക്ക് മുന്നേ പോവേണ്ടതായിരുന്നു. അൺഫെയർ എവിക്ഷൻ ആയിരുന്നു. കുറച്ച് താമസിച്ചാണ് പോയത്, നേരത്തെ പോവേണ്ടതായിരുന്നു. അയ്യോ ചിരി നാക്ക് ചിരിക്കുകയാണ്.
ആ, എന്റെ അടുത്ത് കുറെ പേരും, അതായത് ഒരു ഈ ബിഗ് ബോസിൽ നിന്ന് നമുക്കറിയില്ലല്ലോ ഇറങ്ങി.
ഓ
ഞാൻ ബിഗ് ബോസിൽ പോകുന്ന സമയത്ത് എന്റെ ഇൻസ്റ്റാഗ്രാമിലെ ഫോളോവേഴ്സ് ഫോർട്ടി ടു ഫോർട്ടി കെ എന്തോ ആണ്.
ഉം ഉം ഉം.
ഇപ്പൊ അത് നയൻറ്റി ടു ആയിട്ടുണ്ട്. അപ്പൊ
ഏത് വിവരദോഷികളുടാ വീണ്ടും പോയി ഇവളേക്ക് ഫോളോ ചെയ്തു? ഇത്രയ്ക്കും വിവരദോഷികൾ ആ കാണും, എല്ലായിടത്തും എല്ലാം കാണുമല്ലോ, അതുപോലെ ആയിരിക്കും. അല്ലെങ്കിൽ നിന്നെയൊക്കെ കളിയാക്കാൻ വേണ്ടിയിട്ട് നിന്റെയൊക്കെ കോപ്രായങ്ങൾ കണ്ട് ചിരിക്കാൻ വേണ്ടിയിട്ടും ചിലപ്പോൾ ആൾക്കാരൊന്ന് ഫോളോ ചെയ്തതാവാം. അതിനും ചാൻസ് ഉണ്ട് കേട്ടോ. അതും നമ്മൾ തള്ളിക്കളയാൻ പറ്റാത്തൊരു ചാൻസ് തന്നെയാണ്. വിവരദോഷികളും കാണും വന്നിരുന്നു, ഓ അജയ് പെൻസി വാ അമേസിംഗ് എന്ന് പറഞ്ഞ് ഫോളോ ചെയ്യുന്ന ടീംസും കാണും, സ്വാഭാവികം.
അപ്പം ഇൻസ്റ്റാഗ്രാം പിന്നെ പോട്ടെ, യൂട്യൂബ് എന്ന് പറയുന്നൊരു സാധനമേ എനിക്കറിയില്ല. അപ്പം ഞാൻ
അശ്ശോട്ടാ, യൂട്യൂബ് അറിയില്ലേ? O O U T U B E YouTube അറിയില്ല പോലും. ഇപ്പൊ ഇന്റർവ്യൂ എവിടെ ഇരുന്ന് കൊടുക്കണം? യൂട്യൂബിൽ. എന്നിട്ട് യൂട്യൂബ് അറിഞ്ഞൂടാ, യൂട്യൂബ് ചാനൽ അറിഞ്ഞൂടാ, ഒന്നും അറിഞ്ഞൂടാ. ജുജുള്ളു വാ
ഞാൻ ജസ്റ്റ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി കാർ എടുത്ത വീഡിയോ മാത്രമേ ഇട്ടിട്ടുള്ളൂ, വേറെ ഒന്നും ഇട്ടിട്ടില്ല.
ആ വേറെ വല്ല ഇടാൻ വേണ്ടേ? ഇപ്പം ഉണ്ടല്ലോ ഒരുപാട് അനുമോളെ കുറിച്ച് കുറ്റം പറയാനായിട്ട് ഒരുപാടുണ്ടല്ലോ. ഇടാത്തത് നിരത്തി അങ്ങ് ഇട്ട ഇട്.
അതിന് ഇരുന്നൂറ് പേര് എന്റെ ചാനലിൽ ഉണ്ടായിരുന്നുള്ളൂ.
ഓ, ഏത് മൊണ്ണകളടാ ഇരുന്നൂറ് പേര്. ഇവളെയൊക്കെ ചാനൽ സബ്സ്ക്രൈബ് വെച്ചിട്ടുള്ള ആരടാ ഇത്? അത്രയ്ക്ക് വിവരദോഷികള്.
ഞാനിതിപ്പോ ഇതിപ്പോ ഇന്ന് നയൻറ്റി നയൻ ആയിട്ടുണ്ട്. അപ്പൊ ബിഗ് ബോസ് കഴിഞ്ഞ രണ്ട് മാസം കൊണ്ട് ആൾക്കാരുടെ കയ്യിൽ നിന്ന് കിട്ടിയ സ്നേഹം അത്
ഓ സ്നേഹമല്ല, കല്ലെറിയാൻ വേണ്ടി വന്ന് നോക്കുന്നവരുണ്ട്, ആ കൂട്ടത്തിലും പെടുത്ത. അതുകൊണ്ട് എല്ലാം സ്നേഹമാണ് എനിക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കില്ല കേട്ടാ. കിട്ടുന്ന വ്യൂസ് മൊത്തം സ്നേഹമാണെന്ന് വിചാരിക്കുകയും ചെയ്യരുത്. അതെല്ലാം തള്ളയ്ക്ക് വിളിക്കാനും പിള്ളയ്ക്ക് വിളിക്കാനും ഒക്കെ ആയിട്ട് വരുന്ന ആൾക്കാരും ഉണ്ട്. അതുകൊണ്ട് കിട്ടുന്ന അംഗീകാരമാണ് എല്ലാ വ്യൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കില്ല. അത് വേറെ ഏതോ ഒരു കിഴങ്ങനോ കിഴങ്ങത്തി എങ്ങാണ്ട് പണ്ട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഇത്രയും വ്യൂ ഉണ്ട്, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെയില്ല, ആ വേറെ ആരുമില്ല, നമ്മുടെ രേവതി ചേച്ചി ഇത്ര ഹൈപ്പ് കിട്ടി, അതുകൊണ്ട് ഇതിലെല്ലാം എന്നെ സപ്പോർട്ട് ചെയ്യണം അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് വിവരക്കേടുകൾ വിളിച്ച് പറയുന്ന ടീംസ് ഉണ്ട്. എനിക്ക് ഇത്ര വ്യൂസ് ഉണ്ട്, അതെല്ലാം എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് അങ്ങനെയൊന്നും വിചാരിക്കില്ലേ. വിമർശിക്കാനും ചീത്ത വിളിക്കാനും വാരി കോരി ചെളി വാരി അടിക്കാനും ചാണകം വാരി എറിയാനും എല്ലാം വരും. അതുകൊണ്ട് എല്ലാം എന്റെ സപ്പോർട്ടേഴ്സ് ആണെന്നൊന്നും പറഞ്ഞ് വിവരക്കേട് വിളിച്ച് പറയില്ലേ ബിൻസിയെ.
അതിന് ഭയങ്കര സന്തോഷമാണ്. എന്നെ വിളിച്ച് ബിൻസി ഈ എവിക്ഷൻ അൺഫെയർ ആയെന്ന് പറയാത്തവരായിട്ട് ആരുമില്ല, ഇൻക്ലൂഡിങ് സെലിബ്രിറ്റീസ്,
അവരൊക്കെ ഉദ്ദേശിക്കുന്നത് അൺഫെയർ ആയി, പക്ഷെ ഇപ്പൊ അല്ല, നേരത്തെ പോവേണ്ടതാ ഇവള് എന്നാണ് അവരുദ്ദേശിക്കുന്നത്. ഓ ശരി, ഓ ആയിക്കോട്ടെ.
ex Bigg Boss contestants എല്ലാവരും എന്നെ വിളിച്ചിട്ട് നമുക്ക് ഭയങ്കര പ്രൗഡാ. കാരണം നമ്മളൊക്കെ
ഏ വിവരദോഷികളല്ലേ, ഏഹ് ഇവൾക്ക് നേരത്തെ പോവേണ്ടതല്ലേ, അങ്ങനെ ആയിരിക്കുമല്ലേ വിളിച്ചവർ ഉദ്ദേശിച്ചത്. അങ്ങനെ ആണെങ്കിൽ കുഴപ്പമില്ല, അല്ലാണ്ട് ഇപ്പോഴേ പോകണ്ടല്ല പിന്നെ പോകേണ്ടതാണെന്ന് ഉദ്ദേശിച്ച് ആരെങ്കിലും വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് വിവരദോഷികളെന്നേ ഞാൻ കേൾക്കത്തുള്ളൂ.
ഒക്കെ എപ്പോഴോ ഒക്കെ ആരാധിച്ചിട്ടുള്ള ഇഷ്ടപ്പെട്ടിട്ടുള്ള ആൾക്കാർ, ഞാൻ പേര് പറയുന്നില്ല, അവരൊക്കെ വിളിച്ചിട്ട് ബിൻസി അൺഫെയർ ആയി പോയി.
ആണോ വിൻസി അൺഫെയർ ആയിരുന്നോ? അച്ചുട്ടാ തക്കുട്ട് ബാബ ജിഞ്ചുട്ട് ബാബ ജുല്ലുള്ളു ബാബ. അയ്യോ, അൺഫെയർ എവിക്ഷനെ പറ്റിയ ആള്.
അത് അതൊരു തെറ്റിദ്ധാരണ മാത്രമാണ്. കാരണം അനു എന്ന് പറയുന്ന വ്യക്തി ഈ ബിഗ് ബോസ് ഹൗസിൽ മത്സരിക്കാൻ കയറിയപ്പോ
ഈ അനുമോളടുത്തുള്ള ഇവളുമാരുടെ ചുരുക്കാണ് എനിക്ക് കണ്ടിരിക്കാൻ പറ്റാത്ത. എന്ത് അസൂയാടാ മനുഷ്യന്മാരെ, ഇങ്ങനെ അസൂയൊന്നും പാടില്ലട്ടാ. ഇതൊന്നും ഒട്ടും നല്ലതല്ല. അസൂയയും കുശുമ്പും മാത്രം നിറഞ്ഞു നിൽക്കുന്ന നിറകുടങ്ങളാണ് ഇതൊക്കെ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അമ്മാതിരി അസൂയയും കുശുമ്പും. എങ്ങനെ ജീവിക്കാൻ സാധിക്കുന്നു? ഹൂ കഷ്ടം, പരമകഷ്ടം.
തന്നെ ഈ വിനു എന്ന് പറയുന്ന പി ആർ ഇട്ട സ്റ്റോറിയാണ് കപ്പ് ഞങ്ങൾ തൂക്കും.
ആ വിനു സ്റ്റോറി ഇട്ടെന്ന് അനുമോൾ കപ്പടിക്കും മുന്നേ വിനു സ്റ്റോറി ഇട്ട് കപ്പ് നമ്മൾ തൂക്കും. അതായത് അനുമോൾ ഫാൻസ് അല്ലെങ്കിൽ അനുമോളെ സ്നേഹിക്കുന്നവര് അറിയാൻ വേണ്ടിയിട്ടും അനുമോളുടെ സപ്പോർട്ടേഴ്സ് ആയിട്ടുള്ളവർ ഇട്ടതാണ് കപ്പ് നമ്മൾ തൂക്കും. അതെന്തുകൊണ്ടാണെന്ന് പറയാമോ? ആ ഹൗസിന്റെ അകത്ത് നേരെ ചൊവ്വ ഗെയിം കളിക്കുന്നതോ അല്ലെങ്കിൽ ജെനുവിനായിട്ട് നിൽക്കുന്നതായിട്ടുള്ള ആരുമില്ല. മൊണ്ണകളായിരുന്നു സകലമാന സാധനങ്ങൾ. അസൂയ, കുശുമ്പ്, ഏഷണി നിറഞ്ഞ നിറകുടങ്ങളായിരുന്നു അതിൻ്റെ അകത്തുള്ള. അതിൽ ഇവള് മാത്രമാണ് ഒരു ക്വാളിറ്റി ഉള്ള ആളായിട്ട് അവിടെ ഉണ്ടായിരുന്നത്, അല്ലേ? ഗെയിം കണ്ടും കൊണ്ട് അവിടെ ഞാൻ ആർക്കും വോട്ട് ചെയ്ത ചരിത്രമില്ല, വോട്ട് ചെയ്യത്തൂല. ഗെയിമൊക്കെ ഓരോരുടെ ഹെൽത്തും അവരുടെ ആ പെർഫോമൻസ് വെച്ച് അവരുടേതായ കഴിവുകളും കാര്യങ്ങളും വെച്ചിട്ടായിരിക്കും ഗെയിം പോകുന്നത്. അത് എല്ലാവർക്കും ഇനിയിപ്പോ ഫസ്റ്റ് അടിച്ച് എല്ലാവരും ടോപ്പ് വരില്ല. കാരണം വ്യത്യസ്ത തലങ്ങളിലൊന്നുള്ള ആൾക്കാരാണ് അതിൻ്റെ അകത്തുള്ളത്. ആ സ്ഥിതിക്ക് ഓരോരുത്തരുടെ ഹെൽത്തും കാര്യങ്ങളൊക്കെ വ്യത്യസ്തമായിരിക്കും. നമ്മൾ ഡെയിലി പ്രാക്ടീസ് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് ഗെയിം കളിക്കാൻ വരുന്നതല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഗെയിം പെർഫോമൻസ് കണ്ടിട്ടല്ല ആർക്കും വോട്ട് കൊടുക്കുന്നത്. അതിൻ്റെ അകത്ത് കാണിക്കുന്ന സ്വഭാവം, ക്യാരക്ടർ, അത് കണ്ടിട്ടാണ് ഞാൻ ഓരോരുത്തർക്കും വോട്ട് കൊടുക്കുന്നത്. അല്ലാണ്ട് ഗെയിം കണ്ടിട്ട് ഇന്നേ വരെ വോട്ട് കൊടുത്ത ചരിത്രവും ഇല്ല. അത് അങ്ങനെ കൊടുക്കാനും പോകുന്നില്ല. പെർഫോമൻസ് എന്ന് പറയുന്നത് ബേസ്ഡ് ഓൺ ക്യാരക്ടർ, ആ ഒരു സാധനം വെച്ചിട്ടാണ് ഓരോരുത്തർക്കും വോട്ട് കൊടുക്കുന്നത്. അല്ലാണ്ട് ഗെയിം കളിച്ച് കഴിഞ്ഞാൽ ഒരു തേങ്ങ അവിടെ ഉണ്ടാവാനും പോകുന്നില്ല. പിന്നെ അനുമോളടുത്ത് നിനക്കൊക്കെ എല്ലാം കൂടി കാണിച്ച് നിന്റെയൊക്കെ എല്ലാം കൂടിയുള്ള ചൊരുക്കുകളാണ് ജനങ്ങൾ കണ്ട് അവളെ സപ്പോർട്ട് ചെയ്തത്. അത് ഇനിയെങ്കിലും മനസ്സിലാക്കാനുള്ള ബോധം കാണിക്കുക. അല്ലാണ്ട് വന്നിരുന്ന് പി ആർ പി ആർ എന്ന് വിവരക്കേട് വിളിച്ച് പറയാതെ ബിൻസിയെ.
ഇവരെങ്ങനെ ഇത്ര കോൺഫിഡൻസോടെ ആദ്യം തന്നെ പറയുന്ന കപ്പ് തൂക്കും എന്നുള്ള കാര്യം?
അത് പൈസയുടെ പവർ എന്ന് വേണേൽ നമുക്ക് പറയാം.
നിനക്ക് നാണമുണ്ടോ മിൻസി? പൈസയുടെ പവർ, പൈസയുടെ പവർ. എങ്കിൽ നീ പൈസ കൊടുത്ത് അങ്ങോട്ട് ഉണ്ടാക്കാത്തത്, അല്ലെങ്കിൽ അടുത്ത സീസണിൽ നീ പൈസ ഇറക്കി ഒരാളെ വിട്, ജയിക്കുമെന്ന് നോക്കാം. നീയൊക്കെ പുറത്ത് വന്നിട്ട് ആദ്യം പറ്റുവാണെങ്കിൽ ആ എപ്പിസോഡുകൾ ഇരുന്നൊന്നും കാണും. ലൈവ് എന്തായാലും കിട്ടാൻ പോകുന്നു, എപ്പിസോഡ് ഇരുന്നൊന്ന് കാണും. അതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയെന്ന് അപ്പം മനസ്സിലാവും കറക്റ്റായിട്ട്. അല്ലാണ്ട് ചുമ്മാ വന്നിട്ട് കണകൊണ കണകൊണാന്ന് വിട്ടോണ്ടിരിക്കും. പറയുന്നതെല്ലാം വിട്ടിത്തനോ പോങ്ങത്തനോ മാത്രം. കുറച്ചെങ്കിലും ഉളുപ്പ് കാണിക്കും കേട്ടോ, കുറച്ചെങ്കിലും ഉളുപ്പ്. പൈസയുടെ ബലത്തിലാണ്. നിനക്കൊക്കെ നാണമില്ല ഇങ്ങനെ വന്നിരുന്ന് വിളമ്പാനെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ആർ ജെ ബിൻസി പോലും ഇങ്ങനെ അസൂയയും കുശുമ്പോടും മനുഷ്യന്മാർ ജീവിക്കില്ല കേട്ടാ. ഗതി പിടിക്കാത്തൊരവസ്ഥയിലിട്ടു പോകും. ഗതി പിടിക്കത്തില്ല. ഇതൊക്കെ എങ്ങനെ ഗതി പിടിക്കും? അയ്യോ കഷ്ടം കഷ്ടം കഷ്ടം.
ഇത് സ്ലോ മോഷൻ ഒരു സാധനമൊക്കെ പിടിച്ച് സാഡ് ബി ജി എം ഒക്കെ ഇട്ട് റീൽ എഡിറ്റ് ചെയ്യാൻ മസ്താനിക്ക് അവിടെ ഒരു നല്ലൊരു പി ആർ ടീം ഉണ്ടായിരുന്നു എന്നുള്ള സത്യം പുറത്ത് വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഓൺലൈൻ മീഡിയാസിലെ ചേട്ടന്മാർ
ഓ, മസ്താനിക്ക് പി ആർ ടീമായിരുന്നു അടുത്തിപ്പം. ഉം എന്നാ പിടി. ഇവൾ ആരടുത്തൊക്കെ ഉടക്കണ്, ഇവക്ക് ആരടുത്തൊക്കെ അസൂയുണ്ട്, അവരെല്ലാവരും പി ആറിന്റെ ബലത്തിലാണ്. പി ആർ ടീം ഉണ്ടായിരുന്നു മസ്താനിക്ക്, പി ആർ ടീം ഉണ്ടായിരുന്നു. എടി അവളെ പറഞ്ഞത് നിനക്കറിയാമോ? അവളെ ഏറിപ്പോയതിനു ശേഷം കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കൾ വരെ അവളെ ഇട്ടിട്ട് പോയെന്നാണ് അവൾ പറഞ്ഞത്. എന്തുമാത്രം വിഷമം കാണുമെന്ന് നമുക്കറിയാമോ? അത് ബിഗ് ബോസിന്റെ അകത്ത് നിന്ന് തന്നെ അവൾ പറഞ്ഞു. കൂടെ ഉണ്ടായിരുന്ന എല്ലാം ഇട്ട് പോയി, ഒന്നോ രണ്ടോ പേരുണ്ട് എന്നുള്ള രീതിയിൽ അവൾ സ്റ്റേറ്റ്മെന്റ് പറയണമെങ്കിൽ അവൾ അത്രത്തോളം അവൾക്കത് ഫീലായിട്ടുണ്ട്, അവളത് അനുഭവിച്ചിട്ടുണ്ട്. അതാദ്യം മനസ്സിലാക്കുക, കോമൺ സെൻസ് യൂസ് ചെയ്യും. എന്നിട്ട് വി ആർ വി ആർ നിനക്കൊക്കെ നാണമില്ലേ? ആ പരാതികൾ അല്ലാണ്ട് എന്നാ പറയാനാ.
തന്നെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. രണ്ടുപേരെൻ്റെ അടുത്ത് പറഞ്ഞു, ബിൻസി മസ്താനിക്ക് നല്ല പി ആർ ഉണ്ടായിരുന്നു, എന്തെങ്കിലും കൊടുത്തിട്ട് പോവായിരുന്നില്ലേ? ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ ഒന്നും
നീ കൊടുത്തിട്ട് പോ, കുറച്ച് അലുവയും മറ്റേ മാങ്ങേണ്ടിയും കുറെ പറക്കി കൊടുത്തിട്ട് പോയി. ഓ, ഇവളങ്ങ് ഇപ്പൊ ഉണ്ടാക്കി കളയായിരുന്നു. നിന്റെയൊക്കെ സ്വഭാവം അവിടെ കണ്ട തന്നെ ജനങ്ങൾ. നമ്മൾ മറ്റേ മൂലമച്ചല്ല കണ്ടത്, കണ്ണുകൊണ്ട് കണ്ടത്, നമ്മൾ കണ്ടത് തന്നെ. അതുകൊണ്ട് കൂടുതൽ ഇനി വിളമ്പാ നിൽക്കല്ലേ.
വിചാരിച്ചല്ല ലോകത്തേക്ക് ചെന്നത്. അത് കാരണം എനിക്ക് അങ്ങനത്തെ ആവശ്യം ഉണ്ടായിരുന്നില്ല. എന്റെ പേജ് ഹാൻഡിൽ ചെയ്തത് എന്റെ അനിയത്തിയാണ്.
ആ ഫോ ആ നിന്റെ പേജ് ഹാൻഡിൽ ചെയ്തത് നിന്റെ അനിയത്തിയാണ്. അപ്പൊ അനിയത്തി ഹാൻഡിൽ ചെയ്തപ്പം പണിയെടുത്തില്ലേ? നിന്നെ പൊക്കി ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചില്ലേ?
ശ്രമിച്ചപ്പോൾ അതിൻ്റെ അകത്തൊന്നും ഇടാൻ ഇല്ലാത്തതുകൊണ്ടാണ് അനിയത്തി ഒന്നും ഇടാൻ നിൽക്കാത്തട്ടെ. ഒരു തേങ്ങയില്ല, നിന്നെയൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ട് ക്വാളിറ്റിയോട് ആ ആർ ജെ ബിൻസി ആ പറഞ്ഞത് നല്ലത് എന്ന് പറയാൻ ഒരു തേങ്ങയില്ല, ഒരു മാങ്ങയില്ല, ഒരു അരിയുമില്ല. അതുകൊണ്ടാണ് ആൾക്കാർ നിന്നെയൊക്കെ വെറുത്ത് പണ്ടാറടങ്ങി നിന്റെയൊക്കെ തനി കൊണങ്ങൾ നീയൊക്കെ എന്താണെന്ന് അവിടെ എക്സ്പോസ് ആയി. അനുമോളെ എന്തുകൊണ്ട് ജനങ്ങളെ നെഞ്ചിലേറ്റെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവളെ ജെനുവിനിറ്റി തന്നെയാണ്. ആരെയും പിന്നിൽ നിന്ന് കുത്തുകയോ കുറ്റം പറയുകയോ ഇങ്ങനത്തെ ഒരു സ്വഭാവം അവൾ കാണിക്കാത്തതുകൊണ്ട് തന്നെ അവളെ ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്ത്. അതാദ്യം മനസ്സിലാക്കുക വിവരമില്ലാത്ത സാധനങ്ങളെ. ഇതിനൊക്കെ എന്ത് പറയാൻ,
അനുവിന് കപ്പ് കിട്ടിയത്, അതായത് ക- അനു വിന്നർ ആവാൻ കാരണം റീ എൻട്രി ചെയ്തവരെ ഒറ്റപ്പെടുത്തിയത് കൊണ്ടാണെന്നൊക്കെയുള്ള പറച്ചിലുണ്ട്.
കറക്റ്റാണ്. അനുമോക്ക് ഏറ്റവും കൂടുതൽ മാരക സപ്പോർട്ട് ഉണ്ടായത് ഈ റീ എൻട്രി നടത്തിയ അപരാധികളെല്ലാം കൂടി അവളെ വളഞ്ഞിട്ട് ആക്രമിച്ചു. അത് ഒറ്റ കാരണത്താലാണ് അവളെ കപ്പടിച്ചത്. സീരിയസ്ലി ഞാൻ ഇപ്പോഴും പറയും, കാരണം എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്തുള്ള സ്ത്രീകൾ വന്ന സമയത്ത് അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നമ്മൾ ഇത്രയും ദിവസം ഇന്ന കണ്ടസ്റ്റിനാണ് വോട്ട് കൊടുത്തോണ്ടിരുന്നത്, അനീഷിന്റെ പേര് പറഞ്ഞവരുണ്ട്, ഷാനവാസിന്റെ പേര് പറഞ്ഞവരൊക്കെ ഉണ്ട്, നമ്മൾ കൊടുത്തോണ്ടിരുന്നത്. പക്ഷെ ഈ സമയത്ത് അവൾക്ക് ഇത്രയും ഒരു മോശം അനുഭവം അല്ലെങ്കിൽ എല്ലാം കൂടി അവളെ ടാർഗറ്റ് ചെയ്തപ്പോൾ അവളോട് തോന്നിയ ഒരു സ്നേഹവും സഹതാപത്തിന്റെ പുറത്താണ് അവൾക്ക് വോട്ട് കൊടുത്തത് ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. സീരിയസ്ലി അങ്ങനെ ഉള്ളവരുണ്ട്, വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ കമന്റ് ചെയ്താൽ. അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് വോട്ട് അനുമോക്ക് വേണ്ടിയിട്ട് എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചവരുണ്ട്. ഞാൻ തന്നെ എൻ്റെ വീഡിയോയിൽ പറഞ്ഞു ഞാൻ വോട്ട് ചെയ്യാന്ന്, പുറത്തുള്ളവർക്ക് വോട്ട് ചെയ്യാൻ പറ്റാത്തവർ നിങ്ങളുടെ phone number O T P പറഞ്ഞു തന്നാൽ ഞാൻ വോട്ട് ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്ത് അങ്ങനെ ഒരുപാട് പേര് വന്നവരുണ്ടായിരുന്നു. അതെന്തുകൊണ്ടാണ് അതെന്തുകൊണ്ടാണ് അവൾ അത്രയും അന്ന് അവിടെ സ്ട്രഗിൾ ചെയ്ത് അവളെല്ലാം കൂടി കരയിപ്പിച്ച് വളഞ്ഞിട്ട് ആക്രമിച്ച് ഒറ്റപ്പെടുത്തി. ഈ ബിൻസി അതിൽ തലപ്പത്തിൽ മറ്റേതായിട്ട് കയറി നിന്ന് എന്നിട്ട് നീയൊക്കെ ഒന്ന് കിടന്ന് കൊണ അടിക്കല്ലേ കേട്ടാ ബിൻസിയെ. അയ്യോ ചിരിയെ പറ,
ഞങ്ങൾ അല്ലെങ്കിൽ ഒറ്റപ്പെടുത്തണ്ട, അതിന് ഒറ്റപ്പെട്ട് പെട്ട് അവിടെ
അയ്യോ അയ്യോ ചൊറിഞ്ഞു വരണ കാണുമ്പോ തന്നെ.
എങ്ങാനും പോയി ഇരുന്നോളൂ. അയ്യോ, നമ്മള് റീ എൻട്രി ചെയ്യുന്നത് അതെനിക്ക് അങ്ങനെ ഒട്ടും എനിക്ക് യോജിക്കാൻ പറ്റാത്തൊരു സ്റ്റേറ്റ്മെന്റ് ആകട്ടോ
മാറി, യോജിക്കാൻ പറ്റില്ല, ഇങ്ങോട്ട് മാറി. നീയൊക്കെ കാണിച്ചു കൂട്ടിയ അപരാധങ്ങൾ നമ്മൾ കണ്ടത് തന്നെ. ഇനി കൂടുതൽ അങ്ങോട്ട് കൊണയടിച്ച് വെളുപ്പിക്കാൻ നിൽക്കില്ല, വൈറ്റ് വാഷ് അടിക്കല്ലേ, വൈറ്റ് വാഷ് അടിക്കല്ലേ കേട്ട മക്കളെ. ആ
ഇത്. കാരണം റീ എൻട്രി ചെയ്ത ആൾക്കാർ അനുവിന്റെ അടുത്ത് സംസാരിച്ചു, അല്ലെ രണ്ടു ദിവസം അനുവിനോട് സംസാരിച്ചെന്ന് പറഞ്ഞാൽ അനുവിന് എങ്ങനെ ആ സമയത്ത് വോട്ട് കയറുന്നത്? അനുവിന്
കേറും കേറും. നീയൊക്കെ അമ്മ അതിന് അപരാധമല്ലേ കാണിച്ചത്. വോട്ട് ചെയ്യാതെ കിടന്ന ആൾക്കാർ വരെ വിളിച്ച് വിളിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ അനുമോക്കൊരു വോട്ട് കൊടുക്കണമെന്ന് ആഗ്രഹത്തോടെ വന്നവരുണ്ട് ലക്ഷക്കണക്കിന്. അറിയാവോ? അല്ലെ കീരവത്ത് അറിയാമോ? അനു നിനക്കൊക്കെ വല്ല തേങ്ങ വോട്ട് കിട്ടിയാ ലാസ്റ്റ് അനുമോള് കപ്പടിക്കുന്ന സമയത്ത് മറ്റേ ഒരാഴ്ചത്തെ ഗ്രാഫ് കാണിച്ചപ്പോ നിന്റെയൊക്കെ ഗ്രാഫ് മറ്റേ ഇങ്ങനെ ഞുങ്ങണി പോലെ നിൽക്കണം. എന്തുകൊണ്ട് നിന്നെ ആരെങ്കിലും നിനക്കൊക്കെ വോട്ട് തരുമോ? പി ആർ പോലും കോപ്പ് കൊടുക്കും നിനക്കൊക്കെ വോട്ട്.
തുടക്കം അനു ആ ബിഗ് ബോസിൽ മത്സരിക്കാൻ വന്ന സമയത്ത് തന്നെ അനുവിന്റെ പി ആർ ആയിട്ടുള്ള വിനിച്ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കപ്പ് ഞങ്ങൾ തൂക്കുമെന്ന്. അനുവിന് മറ്റേ
അത്രയും ഉറപ്പായിരുന്നു. കാരണം അവള് ജെന്യൂനായിട്ട് നിന്നത് കൊണ്ട് തന്നെ കപ്പ അവള് തൂക്കുമെന്ന് ബാക്കിയുള്ളവർക്ക് ഉറപ്പായിരുന്നു, വിനുവിനും ഉറപ്പായിരുന്നു. പിന്നെ അവൻ കുറെ കുണച്ച പരിപാടികളൊക്കെ കാണിക്കുന്നുണ്ട്, അതെനിക്ക് യോജിപ്പില്ല. ഞാൻ പല തവണ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പി ആറിന്റെ ബലമാണ് പി ആറിന്റെ ബലമാണെന്ന് പറയില്ല. അപ്പൊ ഓട്ടോ എടുത്ത് നമ്മളെല്ലാം മറ്റേ ആ പോട്ടെ, ഒന്നും പറയണില്ല, പോ പോ പോ.
ബെഡിൽ വെള്ളം കോരി ഒഴിച്ച സീൻ അനുവിനറിയാം എവിടെയൊക്കെ ക്യാമറയുണ്ട്, എവിടെയൊക്കെ കറക്റ്റ് ഫോക്കസ് കിട്ടുന്നുള്ള കാര്യങ്ങളൊക്കെ അനുവിനറിയാം.
ആ നെവിൽ. ഉം.
അത് അവളുടെ ക്വാളിറ്റി ആയിട്ടാണ് ഞാൻ പറയുന്നത്.
അപ്പൊ നിനക്കൊന്നും ക്യാമറ ഉള്ളതും എന്തുള്ളതൊന്നും ഒരു തേങ്ങ അറിഞ്ഞൂടാ. നീയൊക്കെ പിന്നെ എന്ത് കീരവത്തെടുക്കാനവിടെ പോയത്? നിനക്ക് നാണമല്ലേ വന്ന് വന്ന് വീണ്ടും ഇരുന്ന് ഇവളെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കാൻ? ഉളുപ്പില്ലാത്തവളുമാര് ഇതൊക്കെ എവിടെ നിന്നടാ വരുന്നത്?
ആർട്ടിസ്റ്റ് ആണ്, അപ്പൊ നല്ലപോലെ അറിയാം. അപ്പം അനു അവിടെ
അപ്പൊ നീ എന്തെന്ന് കീരവത്താ ആർട്ടിസ്റ്റാണ് അവള്, അതൊക്കെ അവളുടെ കഴിവാ. പിന്നെ നിന്നെയൊക്കെ പോലുള്ള സാധനങ്ങൾ വന്നിരുന്ന് ഇങ്ങനെ അസൂയയും കുശുമ്പെന്ന് പറയുമ്പോ ഇങ്ങനെ ഇരുന്ന് വെട്ട് എന്ന് പറഞ്ഞുകൊണ്ട് സാധനങ്ങൾ ഇതൊക്കെ ഇടിയും മിന്നലൊക്കെ വെറുതെ പോണല്ലോ.
സോഫയുടെ ഇടയിൽ പോയി കിടക്കുകയാണ്. എന്നിട്ട് അനു പറയുന്നത് ഇവിടെ ക്യാമറ കിട്ടത്തില്ല, അതുകൊണ്ടാണ് ഞാൻ സോഫയുടെ ഇടയിൽ പോയി കിടന്നത്.
ഉം.
പക്ഷെ നമുക്കറിയാം കൃത്യ ഫോക്കസ് അവിടെ കിട്ടും എന്നുള്ളത്.
ഓ ആണോ? പിന്നെ നീ നാളെ പോലെ സോഫ റെഡി പോയിക്കടാ, ക്യാമറ കിട്ടുമെന്ന് നോക്കട്ട്. നാണമില്ലാതെ വന്നിരുന്ന് വിളമ്പണം നോക്ക്. അയ്യേ, നിനക്ക് തന്നെ സ്വയം ഒരു ഉളുപ്പ് പോണില്ലേ ഇതൊക്കെ കാണുമ്പോ? നീ എന്താണ് കാണിച്ചു കൂട്ടിയും ജനങ്ങൾ കണ്ടേണ് ഉളുപ്പില്ലാത്ത സാധനങ്ങളെ വന്നിരുന്ന് എന്നിട്ട് കൊണ കൊണാന്ന് വെട്ടുവാണ്.
അകത്ത് കയറി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഫസ്റ്റ് ഡേ തന്നെ ഗെയിം കളിക്കണമായിരുന്നു എന്നെനിക്കൊരു തോന്നല്. അത്
ഫസ്റ്റ് ഡേ തന്നെ ഗെയിം കളിക്കണമായിരുന്നു എന്നാണ് എനിക്കൊരു തോന്നൽ തോന്നിയത്. പിന്നെ നീ അവിടെ കിളക്കാനാ പോയത്? ആദ്യം കിളക്കാനാ പോയത്, ഗെയിം കളിക്കാനല്ലേ പോയത്? അയ്യോ, ഫസ്റ്റ് ഡേ തന്നെ ഗെയിം കളിക്കണമായിരുന്നെന്ന് എനിക്ക് തോന്നിയെന്നാണ് പിന്നെ ഞാൻ തോന്നിയത്. നാണമില്ല ഇങ്ങനെ വന്നിട്ട് തള്ളി മറിച്ച് സ്വയം പൊക്കി അടിക്കാൻ. അയ്യോ, അസൂയ ഒട്ടുമില്ല കേട്ടോ എനക്കൊന്നും. അസൂയ എന്ന സാധനക്കൊന്നും ഇല്ല. അയ്യോ, വെള്ളരിക്ക കട്ട അലുവ പിണ്ടി.
അതെനിക്കൊരു കുറ്റബോധം തന്നെയാണ്. കാരണം അനീഷേട്ടനൊക്കെ നമ്മുടെ എൻട്രി സമയത്ത്, അടുത്ത കണ്ടസ്റ്റന്റ് എൻട്രി ആവുന്ന സമയത്ത് പോലും പുള്ളി ഇങ്ങനെ ട്രിഗർ ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. അനു വന്ന്
ആണോ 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 എങ്കിൽ പോയി അതുൽ കൺട്രോൾ your self.
അനുവിനെ ചൊറിഞ്ഞു.
ഉം.
അപ്പം അതുപോലൊരു ഗെയിം കളിച്ചിരുന്നെങ്കിൽ നമുക്ക് സ്ക്രീൻ സ്പേസ് കുറെ കിട്ടിപ്പോയാണ്.
ആ.
അതെന്റെ ഏറ്റവും വലിയ ഒരു
ഏ നിനക്ക് നല്ല സ്ക്രീൻ സ്പേസാ കിട്ടിയത്. നിന്നെ ഒന്ന് ആരും സത്യം പറഞ്ഞ ഒരു പട്ടി പോലും തിരിഞ്ഞു നോക്കാതെ എടുത്തെറിഞ്ഞ് വിട്ട സാധനമാണ്. നീയൊക്കെ റീ എൻട്രി പോയിട്ടാണ് അവിടെ ഉണ്ടാക്കിയത്. അതിന്റെ പേരിലാണ് നീ കൂടുതൽ ഏറിപ്പോയത് ഏറിപ്പോയത്. ആ മസ്താനിയുടെ മെക്കിട്ട് കയറിയത്, അനുമോളെ മെക്കിട്ട് കയറിയത്, നീ പട്ടി ഷോ കാണിക്കാൻ വേണ്ടിയിട്ട്, നിന്നെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് നീ പോയി അവിടെ ഊളത്തരം കാണിച്ച് ഏറിൽ നിന്നും ശൂന്യാകാശത്തോട്ട് പറന്നു പോകേണ്ട അവസ്ഥ നിനക്കുണ്ടായി. നിന്നെ ഒന്നും ഒരു മനുഷ്യൻ അക്സെപ്റ്റ് ചെയ്യത്തില്ല, നിന്നെ ഒന്നും അക്സെപ്റ്റ് ചെയ്യാൻ പാടില്ല. ഇങ്ങനത്തെ ഉള്ള കാട്ടപരാധം സ്വഭാവങ്ങൾ കാണിക്കുന്നതിനൊന്നും ഒരു കാരണവശാലും ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യരുത്.
സങ്കടമാണ്. അതുപോലെ തന്നെ ഒരു പി ആർ കൊടുത്തിരുന്നെങ്കിൽ
കൊടുക്കാത്തെന്ത്? അയ്യോ, വി ആർ കൊടുത്തത് നീ അങ്ങ് കീരവത്തുണ്ടാക്കി തന്നെ. പിന്നെ വി ആർ വെച്ച നിന്നെ എന്ന് ആരെങ്കിലും ഒരു മനുഷ്യൻ നിനക്കൊക്കെ ആരെങ്കിലും അക്സെപ്റ്റ് ചെയ്യാൻ, നിനക്കൊക്കെ കലാപരമായിട്ട് എന്തെങ്കിലും കഴിവുണ്ടോ? നമ്മുടെ നാഗ ചേച്ചി ചോദിക്കുന്ന പോലെ അസൂയയും കുശുമ്പും മാത്രമുണ്ട്. ഇത് ഒരാളോട് ഇങ്ങനെ തോന്നിക്കൊണ്ടിരിക്കും, അയാളെ താഴ്ത്തി കെട്ടിക്കൊണ്ടിരിക്കും, മറ്റൊരാളെ എങ്ങനെ ചവിട്ടി താഴ്ത്താം എന്നുള്ള ചിന്താഗതിയും കൊണ്ട് നടക്കുന്ന നിന്നെയൊക്കെ പോലുള്ള സാധനങ്ങൾ. അല്ലാണ്ട് നിനക്കൊക്കെ എന്തെങ്കിലും കലാപരമായിട്ടൊരു കഴിവുണ്ടാ? ഇല്ലേ.
എന്ന് ഞാൻ ഒരുപാട് പ്രാവശ്യം ആലോചിച്ചു പോയി.
സീരിയസ്ലി, കാരണം എന്നെ അവരെല്ലാവരും ആർട്ടിസ്റ്റ് ആണ്, അവരെല്ലാവർക്കും അറിയാം. എന്നെ സംബന്ധിച്ച് എന്നെ അധികം ആൾക്കാർക്ക് അറിയില്ല.
കോപ്പാണ് കോപ്പാണ്. എങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കോമണറായിട്ട് വന്ന അനീഷിന് അത്ര സപ്പോർട്ട് കിട്ടിയെന്ത്? അവൻ അഭിനയിക്കുകയാണെങ്കിലും അവൻ നാടകമാണ് കാണിച്ചതെങ്കിലും അവൻ അത്ര സപ്പോർട്ട് കിട്ടിയെന്ത്? പി ആറിന്റെ ബലത്തിലാണ്. ഞാൻ ഒരിക്കലും പി ആറിന്റെ ബലത്തിലാണെന്ന് പറയത്തില്ല. പി ആർ ഉണ്ടായിരുന്നില്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷെ അതിന്റെ ബലത്തിലാണ് അവൻ അത്രയും സപ്പോർട്ട് കിട്ടിയത് ഞാൻ ഒരിക്കലും പറയത്തില്ല. പക്ഷെ നിന്നെയൊക്കെ പോലെയുള്ള വിഡ്ഢികൾ വന്നിരുന്ന് വിളമ്പുന്നത് കാണുമ്പം ചൊറിഞ്ഞ് വരണേ, അല്ലാണ്ട് എന്നാ പറയാനാ. പിന്നെ നീ പറയുന്ന കേട്ട് കഴിഞ്ഞാൽ നീ തന്നെയാണ് കോടതി എന്ന് തോന്നുന്നു. പി ആർ ഉണ്ടായിരുന്നത് നീ അങ്ങ് ഉണച്ചു കളഞ്ഞ മലത്തി കളഞ്ഞ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. എവിടെ കോപ്പാണ്, കോപ്പ് നടക്കും. പി ആർ ഉണ്ടായിരുന്നെങ്കിലും പി ആറിന് പണിയെടുക്കാൻ പറ്റൂല. കാരണം നിന്നെയൊക്കെ പറ്റിയിട്ട് നല്ലത് അതിൻ്റെ അകത്തൊന്നും വന്നിട്ടില്ല. ആ സ്ഥിതിക്ക് പി ആർ എന്ത് ചെയ്യേ? ബൂസ്റ്റപ്പ് ചെയ്യാനും വല്ലതും വേണ്ടേ?
ഒരു പി ആർ, അത് പോസിറ്റീവ് ആയിട്ട് ഒരു നല്ലൊരു പി ആർ ഉണ്ടായിരുന്നെങ്കിൽ കുറെ ആൾക്കാരിലേക്ക് ഞാൻ എത്തിയാണ്. അതുകൊണ്ടായിരിക്കണം മേ ബി വോട്ട് കുറഞ്ഞു പോയത്.
അയ്യേ, അതുകൊണ്ടൊന്നുമല്ല. നീയൊക്കെ ഒരുപാട് ആൾക്കാരുടെ ഇടയിൽ എത്തി, പക്ഷെ നെഗറ്റീവായിട്ടെന്നേ ഉള്ളൂ. നല്ലത് പറഞ്ഞും കൊണ്ട് നീയൊക്കെ ഒരു മനുഷ്യന്റെ ഇടയിൽ എത്തിയില്ല. നിന്റെയൊക്കെ തനിക്കുണങ്ങൾ ജനങ്ങൾ കണ്ട് ജനങ്ങൾ കണ്ട് നിന്നെയൊക്കെ ആ രീതിയിൽ തന്നെ കണ്ടു, ആ രീതിയിലേ എടുത്തിട്ടുള്ളൂ. ഒരു വിലയും നിലയും ഇല്ലാത്ത രീതിയിലേ ആൾക്കാർ കണ്ടിട്ടുള്ളൂ. ഈ കമന്റ് ബോക്സിൽ നോക്കൂ, ഒരു കമന്റെങ്കിലും നിനക്ക് സപ്പോർട്ടായിട്ട് കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് നിന്റെ ഫേക്കൊക്കെ ഉണ്ടായിരിക്കും.
സോ ഒരുപാട് ഇഷ്ടപ്പെട്ട് അവിടെ ചെന്ന് സ്വപ്നം കണ്ട വേദിയിൽ എത്തിയിട്ട് നിൽക്കാൻ പറ്റാണ്ട് പോയതിന്റെ സങ്കടം ഇപ്പോഴും മനസ്സിലുണ്ട്.
അത് കയ്യിലിരിപ്പ്. എന്തുകൊണ്ട് അവിടെ നിൽക്കാൻ പറ്റിയില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിലിരിപ്പ്. നിന്റെയൊക്കെ കയ്യിലിരിപ്പും ഗുണാധികാരം കാരണമാണ് നിനക്കൊക്കെ അവിടെ നിൽക്കാൻ പറ്റാതെ പോയത്. മനസ്സിലായ കാര്യം ഞാൻ പറയുന്ന അങ്ങോട്ട് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്.
ഇറങ്ങിക്കഴിഞ്ഞപ്പോ വീണ്ടും എയറിലേക്ക്.
അതെ, അല്ലെങ്കിൽ
അതെ, അത് കയ്യിലിരിപ്പ്. അത് വീണ്ടും ഉള്ള കയ്യിലിരിപ്പ്. ആദ്യം ഇറങ്ങിയപ്പോൾ ഒരിക്കൽ കയറി കയറി എന്നിട്ട് ആൾക്കാരങ്ങ് മറന്നേ ഇതൊക്കെ അത് തീട്ട കേസെന്ന് പറഞ്ഞ് വിട്ട് അടുത്ത് വീണ്ടും അതിൻ്റെ അകത്ത് റീ എൻട്രി നടത്തിയിട്ട് വീണ്ടും പോയി ഏറി. രണ്ടു ദിവസം കൊണ്ട് ഏറിപ്പോയി. അതൊക്കെ ഒരു ഭാഗ്യം തന്നെ കേട്ടോ.
എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ എയർപോർട്ടിൽ എത്തുന്ന സമയത്ത് ചാച്ചനൊക്കെ വന്നിട്ട് മോളെ എയർലാന്ന്.
ഞാനും എയറിലാന്ന് ചാച്ച.
അതെ, ചാച്ച. അപ്പൊ എന്റെ അനിയത്തി ഇന്നലെ ഒരു വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് എനിക്ക് അയച്ചു തന്നു. അപ്പൊ മരീക്കൊച്ചന്റെ അടുത്ത് പറയാണ്, എടി നമ്മുടെ ഫാമിലിയിലെ ഫസ്റ്റ് പൈലറ്റ് നീയാണ്. ഞാൻ ചോദിച്ചു, അതെന്താ അങ്ങനെ പറഞ്ഞേ? കാരണം ചാച്ചന്റെ ഓട്ടോയായിട്ട് എയറിലാ കൊറേ ട്രോളൊക്കെ ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ
എങ്ങനെ ഇറങ്ങാതിരിക്കും? നിന്റെയൊക്കെ കുന്തളിപ്പും തള്ളലും അങ്ങനെയല്ലേ? അപ്പൊ അങ്ങനെ തന്നെ ഏറിപ്പോവും, സ്വാഭാവികം
നമ്മൾ സത്യം പറഞ്ഞാൽ ഫണ്ണായിട്ട് എടുത്തിട്ടുള്ളൂ. ഞാൻ എന്തായാലും
തന്നെ. ഫണ്ണായിട്ട് എടുത്താ ഫണ്ണ്, ഇതെല്ലാം ഫണ്ണാ. പിന്നെ എന്തിനു വന്നിരുന്ന് മെഴുകി കരഞ്ഞ് അനുമോളെ കുറ്റപ്പെടുത്തിയിരിക്കണേ? എന്ത് ഫണ്ണൊന്നുമല്ല, നീയൊക്കെ ഇങ്ങനെ പറയത്തുള്ളൂ. പക്ഷെ നിനക്കൊന്നും ഫണ്ണായിട്ട് എടുക്കാൻ പറ്റൂല ബിൻസി. അങ്ങനെ ആയിരുന്നെങ്കിൽ നീ ഈ പുറത്തിറങ്ങിയിട്ട് അനുമോളായിരുന്നു കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കൂല കേട്ടാ. അനുമോളെന്നല്ല, ആരെയും പി ആറിന്റെ പേര് പറഞ്ഞ് കുറ്റം പറയാൻ നിൽക്കരുത് കേട്ടോ. അത് ഫെയർ ആയിട്ടുള്ളൊരു കാര്യമല്ല. നിന്റെ കൂടെ ഉണ്ടാകുന്ന എല്ലാത്തിനും പി ആർ ഉണ്ട്, നിനക്ക് ഉൾപ്പെടെ. എന്നിട്ട് നീ വന്നിരുന്ന് പറയുന്ന കേട്ട് കഴിഞ്ഞാൽ നമ്മളെല്ലാം നല്ലവര്, നമ്മളെല്ലാവരും സൂപ്പർ, ഞാൻ താണ്ട സൂപ്പർ, നീ താണ്ട സൂപ്പർ, അനുമോൾ മാത്രം കുറ്റക്കാരി. അസൂയ. പെണ്ണ് പെണ്ണിന് തന്നെ ശാപം എന്ന് പറയുന്നത് പോലെ തന്നെ അസൂയ നിനക്കൊക്കെ ഉള്ളിൽ ഇങ്ങനെ പൊട്ടി പൊട്ടി തെറിക്കുന്നത്.
സാറ്റിസ്ഫൈഡ് ആണ്. കാരണം ചോദിക്കാനുള്ളത് ചോദിച്ചു, ഇങ്ങോട്ട് ചോദിച്ച് ചൊറിയാൻ വന്നതിനുള്ള മറുപടിയും തിരിച്ചു കൊടുത്തു.
ആ അത് നീ പറഞ്ഞ കറക്റ്റാണ്. നിന്നോട് ഇങ്ങോട്ട് ആരും ചൊറിയാൻ വന്നില്ല, നീ അങ്ങോട്ട് പോയി ചൊറിഞ്ഞ് നീ വലിയ മാസ് കാണിച്ച് മസ്താനി വരെ മിണ്ടാതിരുന്നു. Silence is the best revenge എന്ന് പറഞ്ഞ അവൾ മിണ്ടായിരുന്നു. ബാക്കിയുടെ പുറത്തുള്ള ജനങ്ങളെ നോക്കി, നിനക്കുള്ളത് ജനങ്ങൾ തന്നു, നിനക്കുള്ളത് കിട്ടാനുള്ളതൊക്കെ ജനങ്ങൾ തന്നു. അത്രയും സമാധാനത്തോടെ നീ ഇരുന്നാൽ മതി, മസ്താനി സേഫായി.
ഞാൻ ഹാപ്പിയാണ് അതിൽ.
മിണ്ടാതിരുന്ന ഒരു റിഗ്രറ്റ് തോന്നിയേനെ ചിലപ്പോ.
തീർച്ചയായിട്ടും. എടാ, എന്റെ ലൈഫിൽ ഞാനിങ്ങനെ
ഓ പിന്നെ നീ ആരി നീ ആരി മിണ്ടായി പറയുന്നില്ല, വല്ല ലോജിക്കും വേണ്ട. അസൂയയും കുശുമ്പും നിറഞ്ഞ താരങ്ങള്.
എപ്പോഴും ഞാൻ പറയാറുണ്ട്, ലൈഫിൽ ഏറ്റവും ഗതികെട്ട നിമിഷമെന്ന് നമുക്ക് തോന്നുന്നത് ഒരു കാര്യം ചെയ്യാമായിരുന്നു, ഞാനത് ചെയ്യാമായിരുന്നല്ലോ എന്ന് വിചാരിച്ച് ആ കഴിഞ്ഞു പോയതിനെ കുറിച്ച് ആലോചിച്ച് റിഗ്രറ്റ് ചെയ്യുന്നതാണ്.
ഉം. ഉം.
റിഗ്രറ്റ് ചെയ്താൽ നമ്മൾ തന്നെ ഇല്ലാണ്ടായി പോകും. ഇപ്പൊ ബിഗ് ബോസിൽ ഞാൻ പതിനാല് ദിവസം നിന്ന് കഴിഞ്ഞിട്ട് വന്നേ
ഉം.
രണ്ടാഴ്ച നിന്ന്, അത് ആദ്യത്തെ ആഴ്ച മുൻഷി പോയതുകൊണ്ട് നീ സേഫായി. ആ എന്തായാലും കൊള്ളാം.
എന്റെ ഒരു മാനസികാവസ്ഥ, എനിക്ക് ഡിപ്രഷൻ എന്താണെന്നോ ട്രോമ എന്താണെന്നോ ഒന്നും അറിയത്തില്ല.
ഓ നിനക്കൊന്നും അറിഞ്ഞൂടാ, നീ ജുജുജുലു വാവ. ഇനി നീയൊക്കെ ഇത്രയും കിടന്ന് കുരയ്ക്കുന്നുണ്ടല്ലോ നമ്മളാ സുജിത് ഭക്തനില്ലേ, അദ്ദേഹം അനുമോൾ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ വൈഫ് പറയുന്ന കാര്യങ്ങളുണ്ട്, കേട്ട് നോക്ക്. ഇങ്ങനെ ആയിരിക്കണം, അല്ലാണ്ട് അസൂയയും കുശുമ്പും നിറഞ്ഞ് ഇങ്ങനെ കുരു പൊട്ടി വീർപ്പ് മുട്ടി അയ്യേ വൃത്തികെട്ട സാധനങ്ങൾ തന്നെ.
പൊതുവെ എനിക്ക് അനുമോളെ ഇഷ്ടമാണ്. ഞാൻ ഞാൻ കണ്ട ഞാൻ നയൻറ്റി നയൻ ഡേ, അതായത് ഫസ്റ്റ് ഡേ മുതൽ ലാലേട്ടന്റെ പ്രീമിയർ എപ്പിസോഡ് തൊട്ട് ഗ്രാൻഡ് ഫിനാലെ വരെ ഞാനും അമ്മയും ഇന്ന് കണ്ടിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഫുൾ എപ്പിസോഡ്സ് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ലൈവ്
സീരിയസ്ലി നമ്മളും ഫുള്ളിരുന്ന് കണ്ടതാണ്, ലൈവ് അടക്കം ഇരുന്ന് കണ്ട്. ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ വിട്ടുപോകും, കാരണം നമുക്ക് ഫുഡ് കഴിക്കണം, ബാക്കി നമ്മുടെ കാര്യങ്ങൾ നോക്കണം, ചെറിയ ചെറിയ കുറച്ചൊക്കെ വിട്ടുപോകും. അല്ലാണ്ട് മാക്സിമം കാണാൻ പറ്റുന്നിടത്തോളം ഇരുന്ന് കണ്ടത് തന്നെയാണ്. അതിൻ്റെ അകത്ത് ഞാൻ എപ്പോഴും ഇപ്പോഴും ഉറപ്പിച്ചു പറയാം, അവളിൽ ഞാൻ കണ്ട ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അവൾ അപ്പുറത്തും ഇപ്പുറത്തും പോയിരുന്ന് കൂടെ നിൽക്കുന്ന കൂട്ടുകാരെ കുത്തുന്നില്ല, അത് തന്നെയാണ് അവളുടെ ക്വാളിറ്റി. ആരെ പിന്നീന്ന് കുത്തിയിട്ടില്ല, അത് തന്നെയാണ് അവളുടെ ക്വാളിറ്റി. ആ ഒരൊറ്റ ക്വാളിറ്റിയുടെ പുറത്താണ് ഞാൻ അവളെ അത്രയും സപ്പോർട്ട് ചെയ്തത്. മനസ്സിലാക്കി കേട്ടാ?
ലൈവിൽ കുറച്ച് കണ്ടിട്ടുണ്ട്, അങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ കണ്ടതില്ല what I felt, ഞാൻ പി ആർ അല്ല, this is my genuine review ഞാൻ പറയുന്നത്. അനുമോൾ എന്ന്
ഇല്ല ചേച്ചി, അനുമോൾ ആര് സപ്പോർട്ട് ചെയ്താലും പിടിച്ച് പി ആർ ആക്കും. അതുകൊണ്ടാണ് ഞാൻ പി ആർ തന്നെന്ന് അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ജനങ്ങളും അനുമോളുടെ ഫാനാണ് അല്ലെങ്കിൽ പി ആർ ആണെന്നുള്ള രീതിയിൽ ഞാനും ആ സ്റ്റേറ്റ്മെന്റ് അങ്ങ് ഉറപ്പിച്ചത്. ഞാനല്ലാണ്ട് ഒരു മനുഷ്യന്റെ ഫാനല്ല, ഞാൻ ആകെ ഫാനായിട്ടുള്ളത് ദളപതി വിജയുടെ ആണ്. അണ്ണൻ ഉയ്, അത് പണ്ടേ നമ്മുടെ ആ ഒരു ഇതിലുള്ളതാണ്. അല്ലാണ്ട് ആരുടെ ഒരു ഫാനല്ല. ന്യായത്തിന്റെ പക്ഷത്ത് നിന്ന് സംസാരിക്കും, സത്യം സത്യമായിട്ട് പറയാൻ ശ്രമിക്കും. എന്ന് വെച്ച് വിജയുടെ ഭാഗത്ത് തെറ്റ് കണ്ടു കഴിഞ്ഞാൽ തെറ്റെന്ന് പറയും, അതെന്റെ കണ്ടന്റാണ് കേട്ടോ. കണ്ടന്റിൽ നമ്മൾ സത്യസന്ധത കീപ്പ് ചെയ്തേ പോകത്തുള്ളൂ. അല്ലാണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം അല്ലെങ്കിൽ ഒരു ഫാൻ എന്ന് പറയുന്നത് കുട്ടിക്കാലം മുതലേ ദളപതിയുടെ ഫാനാണ്. അല്ലാണ്ട് ഈ അനുമോളുടെ ആരുടെയും ഫാനൊന്നുമല്ല. ഞാൻ ശരിയെന്ന് തോന്നിയ കാര്യങ്ങൾ കണ്ടപ്പോൾ ശരിയെന്ന് തോന്നിയതുപോലെ പറഞ്ഞു, അത്രേ ഉള്ളൂ.
എന്ന് പറഞ്ഞ ആള് വ്യക്തി ഹാസ് ബീൻ the same. അവൾ വഴക്കൂടും, വഴക്കൂടത്തില്ല ഞാൻ പറയുന്നില്ല, വഴക്കൂടും, എല്ലാവരുമായിട്ട് സ്നേഹത്തിൽ നിൽക്കും, ഫ്രണ്ട്സ് ആയിട്ടുള്ളവർക്ക് ജി ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ട അങ്ങനെ ഒരാളാണ്. But to tell you the fact, ആ പെണ്ണ് ആദ്യം തൊട്ട് from the day she started in Bigg Boss, what I felt is she was a targeted person.
കറക്റ്റാണ്. ഇവള് സെലിബ്രിറ്റി ആയതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ സീരിയൽ ആക്ട്രസ് ആയതുകൊണ്ട് തന്നെ എല്ലാവരും അവളെ ടാർഗറ്റ് ചെയ്യുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ അവളെ പ്ലാച്ചിയെ പ്ലാച്ചിയെ എല്ലാവരും എടുത്തോണ്ട് പോകുന്നു, ഇറിറ്റേറ്റ് ചെയ്യുന്നു, മാക്സിമം ആ പെണ്ണിനെ കരയിപ്പിക്കാൻ നോക്കുന്നു. എന്നിട്ട് അവൾ കരഞ്ഞു കഴിഞ്ഞാൽ അവൾ കരച്ചിലോളിയാണെന്ന് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്ത് നടന്നു. ഇങ്ങനെയൊക്കെ ഒരാളെ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ അവളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെല്ലാം അവളുടെ പി ആർ ആയി മാറുകയാണ് പുറത്ത്. മനസ്സിലായോ? അങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെയാണ് അവിടെ നടന്നത്. ഞാൻ തുടക്കം മുതൽ അനുമോളെ സപ്പോർട്ട് ചെയ്തു. എന്നാൽ തെറ്റ് കണ്ടപ്പോൾ തെറ്റെന്ന് പറയുകയും ചെയ്തു. കിച്ചണിലൊക്കെ ഫുഡിന്റെ കേസിലൊക്കെ കാണിച്ചിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്ക് യോജിപ്പില്ലായിരുന്നു. ഞാൻ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ലാണ്ട് <laughs> പോടേ.
അവളെ ടാർഗറ്റ് ചെയ്തിട്ടായിരുന്നു എല്ലാവരും അവിടെ കളിച്ചുകൊണ്ടിരുന്നതെന്ന് ഞാൻ പറയത്തുള്ളൂ.
ശ- ശരിക്കും do you think that Anumol is deserving for this?
She she deserves to win.
പിന്നല്ലാണ്ട് അവള് തന്നെയാണ് കപ്പടിക്കാൻ ഏറ്റവും കൂടുതൽ അർഹതയുള്ള കണ്ടസ്റ്റന്റ് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവള് കപ്പടിച്ചില്ലായിരുന്നെങ്കിൽ ആ ബിഗ് ബോസ് സീസൺ സെവൻ വെറും ഫ്ലോപ്പായി പോയേനെന്ന് ഞാൻ പറഞ്ഞേനെ.
ഓക്കെ.
അവളെ പറയാൻ ഇനി ഒന്നുമില്ല.
സീരിയസ്ലി അവള് കേട്ടതിനും കൊണ്ടതിനൊന്നും കൈയും കണക്കുമില്ല. ഇനി ഞാൻ വേറെ ട്രോൾ വീഡിയോ കൊടുക്കാം കേട്ടോ. ആ ട്രോൾ വീഡിയോ കൂടി ഒന്ന് നമുക്ക് കാണാം. ആർ ജെ വിൻസിയുടെ ട്രോൾ വീഡിയോ ആണ്.
വിവാദ നായിക എന്നാണ് ഇപ്പം പലരും പറഞ്ഞു കേൾക്കുന്നത്. വിവാദ നായികയാണോ?
എനിക്കങ്ങനെ തോന്നുന്നില്ല.
വിവാദമാണെങ്കിലും നായികയാണല്ലോ അല്ലേ?
അതെ, അത്രേ ഉള്ളൂ. നമുക്കിപ്പോഴും മെയിൻ ആയിട്ട് ഇരിക്കണം എന്നാണ് ചെറിയ ആഗ്രഹം മാത്രമേ ഉള്ളൂ.
ആഗ്രഹമുള്ളൂ.
കല്യാണ വീട്ടിൽ പോയാൽ കല്യാണ ചെറുക്കനാവണം, മരണ വീട്ടിൽ പോയാ പെട്ടിക്കകത്ത് കിടക്കണം. ഓരോ
എനിക്ക് ഒരുപാട് ട്രോൾ ഞാൻ കണ്ടേട്ടാ. കണ്ടു കണ്ട് ചിരി ചിരി ചത്ത്, പ്രത്യേകിച്ച് ബിൻസിയുടെ ശൈത്യയുടെ.
ഓരോരുത്തർ പറയുന്നത് കേട്ടാ തൊലി ഉരിഞ്ഞു പോകും.
അനീഷേട്ടനായിരുന്നു ഡിസേർവിംഗ് ആയിട്ടുള്ള ആള്
ആണോ? പിന്നെ രണ്ട് കപ്പ് വാങ്ങിച്ച് അവന് കൊടുത്തിട്ട് നീ മാറി വീട്ടിൽ പോയിരുന്ന മോങ്ങ്. ഓ, ഇങ്ങനെയൊക്കെ അസൂയാവുമ്പോടെ ഇത്രയൊക്കെ അസൂയ എങ്ങനെ ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് ജീവിക്കണം നീയൊക്കെ? ആ ഇഷ്ടം.
അനുമോളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോ.
അനുമോളോട് സത്യത്തിൽ എന്തെങ്കിലും അസൂയയോ കുശുമ്പോ
ഓ എന്റെ പൊന്ന് ബ്രോ, നിങ്ങൾ കറക്റ്റ് കാര്യം ചോദിച്ചു. കറക്റ്റാ, അത് കറക്റ്റാ. നല്ല അസൂയയും നല്ല കുശുമ്പും ഇങ്ങനെ നിറഞ്ഞു കിടന്ന് പൊട്ടുവാണ്, ഉള്ളി കിടന്ന് തിളയ്ക്കുവാണ്.
നിങ്ങൾക്കുണ്ടോ?
അതെ അതെ.
അങ്ങനെ സംസാരിക്കാൻ വരുമ്പോ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ എന്റെ ചേതോ വികാരം എന്തായിരുന്നു?
എനിക്ക് താല്പര്യമില്ല. ഞാൻ ഇങ്ങനെയുള്ള ആൾക്കാരോട് എനിക്ക് മിണ്ടാൻ പറ്റും. വൈരാഗ്യ ദേഷ്യം ഉണ്ടായിട്ടൊന്നുമല്ല, ഞാൻ ഇഗ്നോർ ചെയ്ത്
ഏ അസൂയയും കുശുമ്പും കാരണം നിറഞ്ഞു നിൽക്കുന്ന ഒരു നിറകുടമായത് കൊണ്ട് തന്നെ ഞാൻ ഇതെല്ലാം ഇഗ്നോർ ചെയ്യും, സ്വാഭാവികം.
വിടും. അച്ഛന്റെ ഓട്ടോയെ കുറിച്ച് മസ്താനി പറഞ്ഞത് ഹൗസിന്റെ ഉള്ളിൽ നിന്ന് എനിക്ക് സ്വാഭാവികമായിട്ടും എനിക്ക് ഭയങ്കരമായിട്ട് പൊളിഞ്ഞു.
നീ അവളടുത്ത് കാണിച്ച പേക്കൂത്തിന് അവൾ അതിൽ ഒതുക്കിയത് നന്നായി. സത്യം പറഞ്ഞാൽ ഞാൻ അന്ന് അവളെ സപ്പോർട്ട് ചെയ്തു ആ കേസിൽ. ഞാൻ അന്ന് സപ്പോർട്ട് ചെയ്തു, ഇവളെ ഓട്ടയല്ല പ്ലെയിനിൽ കയറ്റി വിടണമെന്ന്. അതുകൊണ്ട് അതെ അതെ, വന്നു പോലെ അച്ഛന്റെ ഓട്ടോ ചാച്ചന്റെ ഓട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചോണ്ടിരിക്കുകയാണ്. അതായത് ഇവൾ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സാധാരണക്കാരന്റെ ഇടയിൽ നിന്നും വന്ന സാധാരണക്കാരിയാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്നുമില്ലായ്മയിൽ നിന്നും കയറി വന്നതാണ്. ഓട്ടോ ഓടിച്ച് നടന്ന എന്റെ ചാച്ചൻ എന്നെ വളർത്തി ഞാൻ എന്താ പന്തലിച്ച് വന്നെന്ന് അറിയിക്കുകയാണ്. എടേ, എല്ലാവരും കഷ്ടപ്പാടിലൂടെ ദുരിതങ്ങളിലൂടെയൊക്കെ തന്നെയാണ് വളർന്നു വന്നത് എന്ന് വെച്ചിട്ട് അത് ഒരു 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 വിക്ടിം കാർഡാക്കി ഇറക്കല്ലേ ചാച്ചന്റെ ഓട്ടോ കേട്ടാ.
ഓട്ടോ എന്ന് പറയുന്നതിൽ അത്ര വിഷമോ കാര്യങ്ങളോ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ എന്താണ് പിന്നെ എന്താണ് അത്ര ട്രിഗറായത്?
ഞാൻ പറഞ്ഞില്ലേ ബ്രോ, ഈ മസ്താനി ഒരുമാതിരി ആക്കിയ രീതിയില് ചാച്ചന്റെ ഓട്ടോയിലല്ലേ പോയതെന്ന് പറഞ്ഞപ്പോ എനിക്ക് പൊളിഞ്ഞു.
ഉം പിന്നെ നീ അവളുടെ തന്തയ്ക്ക് വിളിച്ചോ നീ ഓർക്കുന്നുണ്ടോ? പൊളിഞ്ഞല്ലേ പൊളിഞ്ഞല്ലേ. ഹോ, നീ വലിയ ഞന്മ വരാം ഞന്മ കൂടാ.
ഞാൻ നേരത്തെ എന്താ ചാച്ചനുമായിട്ട് ബന്ധപ്പെടുത്തി കുറച്ച് വേണ്ടാത്ത ചോദ്യങ്ങൾ തന്നെ ചോദിച്ചത് ഞാൻ വിശ്വസിക്കുന്നു. അത് ട്രിഗർ ചെയ്യാൻ വേണ്ടി തന്നെ ചോദിച്ചതാ. എങ്കിൽ പോലും
എനിക്ക് ട്രിഗർ ആയില്ല, സോറി.
ആ കണ്ണീരൊന്ന് തുടച്ചിട്ട് പറ, എനിക്കൊന്നും ട്രിഗർ ആയില്ലെന്ന്.
എന്റെ ഒരു നേച്ചർ, ഞാൻ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് ഇപ്പം ഇപ്പൊ കണ്ടതേ ഉള്ളെങ്കിൽ പോലും ഞാൻ ഭയങ്കര കമ്പനി ആവുന്ന ഒരാളാണ് ഞാൻ.
ആണോ? ഇതുപോലത്തെ ആർക്കും കമ്പനികൾ കിട്ടാതിരിക്കട്ടെ മസ്താനി.
ലോകത്തിലേക്ക് ഏറ്റവും വലിയ അലവലാതിക്കുള്ള ഒളിമ്പിക് സ്വർണം നിനക്ക് കിട്ടൂന്നായിരുന്നു എന്റെ പ്രതീക്ഷ. പക്ഷെ ഇപ്പൊ മനസ്സിലായി, നിനക്ക് വെള്ളിയേ കിട്ടുള്ളൂ.
ആരൊക്കെ തല്ലി ഓടിക്കുന്നവരൊക്കെ പറയുന്നത് കേട്ടു.
അത് ചിലപ്പോ ഒടിച്ചെന്നിരിക്കും, അത് ചിലപ്പോ തല്ലി ഓടിച്ചെന്ന്
ഏഹ്
ഓ, അഹങ്കാരം അതാണല്ലോ നിറകുടം. പിന്നെ അവരെ കൈമാങ്ങ പറിക്കാനല്ലേ പോകുന്നത്. അയ്യോ, ഇവളാര്? വണ്ടർ വുമണേ, ലേഡി സൂപ്പർ സ്റ്റാർ ആവാനുള്ള പ്ലാനല്ലേ? ചിരിപ്പിക്കാതെ.
ഞാനത് ചെയ്യും.
അതൊരു കോട്ടയംകാരി അച്ചായത്തിയുടെ ഒരു സമീപനമാണോ അത്?
ആർ ജെ ബിൻസി അങ്ങനാണ്.
പിന്നെ അത് നല്ല നട്ടലും ചങ്കറുപ്പുള്ളതിൻ്റെ അടുത്ത് പോയി കയറി കൊടുക്കാത്തതിന്റെ താമസം. പോയി കയറി കൊടുത്തു നോക്ക്, നല്ല നട്ടലും ചങ്കറുപ്പുള്ളതിൻ്റെ അടുത്ത് ഇടിച്ച് പാടമാക്കി വെക്കും, പത വരുത്തും.
അത് വന്നപ്പോ ആ കുട്ടി അങ്ങനെയൊക്കെ പറഞ്ഞു പോകുന്നതാണ്. തമ്പുരാൻ ക്ഷമിക്കുക, പാവമാ.
അത്ര പാവമൊന്നുമല്ല കുട്ടി. പത്താം ക്ലാസ്സിലാണെങ്കിൽ നാക്ക് എം എക്കാ പഠിക്കണേ.
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് അപമാനിക്കാൻ ശ്രമിച്ചാൽ ഞാൻ അങ്ങനെ ചെയ്യും.
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് അപമാനിക്കാൻ ശ്രമിച്ചത് എന്താണ് മസ്താനി? ചാച്ചൻ ഓട്ടോക്കാരാന്ന് പറയുന്നത് അപമാനിക്കുന്ന കാര്യമാണ്.
മുഞ്ചി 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 ടാങ്കറ നീ പൊളിയടാ കേട്ടാ, ഇത് സെറ്റ്.
മസ്താനി പറഞ്ഞ ടോണിലാണ് പ്രശ്നം.
ഏത് അത് അതാണ് പറഞ്ഞ കാഴ്ചപ്പാടിന്റെ പ്രശ്നം. എന്ത് ടോൺ? ഓരോ വ്യക്തികൾ സംസാരിക്കുന്നത് അവരുടെ ടോണിലായിരിക്കും.
ആകെ മൊത്തം മൂഞ്ചി ചേട്ടാ. എടാ ആങ്കറ നീ പൊളിച്ചേട്ടാ, കിട്ടി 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 അണ്ണാക്കില്. ഓ ഓ.
തനിക്ക് അങ്ങനെ ഒരു ചാച്ചനില്ലാന്ന് ഞാൻ തിരിച്ചു പറഞ്ഞു. അതിന്റെ കേടാണ് ആ കുട്ടി അവിടെ പറഞ്ഞത്. ഓക്കെ, അത് നിങ്ങളുടെ കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്.
അത് അത് അതൊരു മോശം സ്റ്റേറ്റ്മെന്റ് ആണ്. അല്ല, മസ്താനി സ്വാഭാവികമായിട്ടും മസ്താനിക്ക് അച്ഛനില്ല എന്നുള്ള കാര്യം, ഏഹ് ഉപേക്ഷിച്ച് പോയതാണെന്നുള്ള കാര്യം അറിയാം. അപ്പൊ ആ കുട്ടിക്ക് എത്രത്തോളം വിഷമം ഉണ്ടായി കാണും?
അപ്പന്റെ പേര് നശിപ്പിക്കാനുണ്ടായ ഒരു സന്തതി.
ചാച്ചൻ ഓട്ടോക്കാർ ഓട്ടോയിലല്ലേ പോയത് എന്ന് പറഞ്ഞാൽ എവിടെയാണ് അപമാനം എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ആ വ്യക്തിക്ക് എത്രത്തോളം വേദന ഉണ്ടായിട്ടുണ്ടായിരിക്കും എന്ന് ചിന്തിച്ചു.
അതായത് കൊടുത്താ കൊല്ലത്തും കിട്ടും, ഇങ്ങോട്ട് പറയുമ്പോ
ആ അപ്പൊ അങ്ങോട്ട് കിട്ടുന്നതൊക്കെ വാങ്ങിച്ചോണം. കൊടുത്താ കൊല്ലത്തല്ല, നിനക്ക് മിക്കവാറും കാസർഗോഡ് വരെ കിട്ടും. അതുകൊണ്ട് നിനക്ക് കിട്ടുന്നെല്ലാം നീ വാങ്ങിച്ചു വെച്ചോ.
ആലോചിക്കണം, തിരിച്ച് അതുപോലെ കിട്ടും.
നാലാളെ കണ്ട അവന്റെ തലക്ക് ഭ്രാന്താണെന്ന് അറിയത്തില്ല. ഓ, വെറുതെ തള്ളിയിട്ട് വരും. ഇങ്ങനെ സോറി വാ.
കൊടുത്താ കൊല്ലത്തല്ല, നിനക്ക് യാത് പഞ്ചായത്തിലായാലും കിട്ടും. നാട്ടുകാരെല്ലാം നിന്നെ ഭയങ്കര മതിപ്പോടാണ് ഇപ്പൊ കാണുന്ന ബിൻസി, ആർ ജെ ബിൻസി എന്ന് പറഞ്ഞാൽ അയ്യോ ആർ ജെ ബിൻസി ഉയിര് തൈര് എന്ന് പറഞ്ഞുകൊണ്ടാണ് നാട്ടുകാരിപ്പോ ഭയങ്കര ഒരു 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 സ്നേഹത്തോടെയാണ് നിന്നെ കാണുന്നത്. ഇതെല്ലാം നേരുന്ന് വാങ്ങിച്ചതാണ് സുഹൃത്തുക്കളെ. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. വിവരവും പൊക്കണവും ബോധവും ഇല്ലാത്തതൊക്കെ ഇനിയും വന്നിരുന്ന് പറയും അനുമോളുടെ P R P R P R P R എന്ന്. കാരണം ഇവളുമാർക്ക് ഇത് മാത്രമേ അറിയാവൂ, വേറെ വാ തുറന്നൊരു തേങ്ങ അറിയത്തില്ല. Anumol P R Anumol P R ഇതിന്റെ പേരും പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇതൊക്കെ കുറച്ചെങ്കിലും വിവരം വേണോടാ, അല്ലെങ്കിൽ വിവര ദോശ തന്നെങ്കിലും നമുക്ക് വിളിക്കാമായിരുന്നു. ഇത് വിവരവും ഇല്ല ബോധവും ഇല്ല പൊക്കണവും ഇല്ലാത്തതിനൊക്കെ നമ്മൾ എന്നാ പറയാനാ. R J Binsi recommended video ആയിരുന്നു, അതുകൊണ്ട് ചെയ്തതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ കാണാം. ബൈ.